നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ശ്രീസൂക്തത്തിലെ ശ്ലോകം പതിനൊന്ന് അത്ഭുതമായൊരു ശ്ലോകമാണ്. ശ്രീസൂക്തത്തിലെ ശ്ലോകം പതിനൊന്ന് ദൈവികമായ ഐശ്വര്യത്തിനും ആനന്ദത്തിനും ആവാഹനമാകുന്ന ഈ ഒരു ശ്ലോകം ഞാൻ നിങ്ങൾക്കായി ഇന്ന് വിശദമാക്കി പറഞ്ഞു തരുന്നതാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും തികച്ചും ദൈവികമായി ലഭിക്കാൻ ഈ ഒരു മന്ത്രശക്തിയാണ്, അതായത് ശ്രീസൂക്തം എന്ന രചനയിലെ പതിനൊന്നാമത്തെ ഈ ഒരൊറ്റ വാക്യം, അതായത് ഇതൊരു വലിയ ശ്ലോകമായിട്ടല്ല പറയുന്നത്, ഒരു വാക്യമായിട്ടാണ് പറയുന്നത്. ഈ പറയുന്ന ഒരു വാക്യം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും തികച്ചും ദൈവികമായി വരുത്തിത്തരും എന്നാണ് പറയുന്നത്. കർദമേന പ്രജാഭൂതാമയി സംഭവ കർദമ ശ്രിയം വാസയ മേ കുലേ മാതരം പത്മമാലിനിം. ശ്രീസൂക്തത്തിലെ ഈ പതിനൊന്നാം ശ്ലോകം വളരെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. ഇത് ധനസമൃദ്ധിയും ഐശ്വര്യവും കുടുംബത്തിലെ മംഗലവും ആഗ്രഹിക്കുന്നവർ പ്രത്യേകം ജപിക്കുന്ന ശ്ലോകങ്ങളിൽ ഒന്നായിട്ടാണ് പറയപ്പെടുന്നത്. നിങ്ങളിത് ദിവസേന ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്ത് ധനസമൃദ്ധി മാത്രമല്ല, മംഗളകാര്യങ്ങൾ മാത്രമേ നടക്കൂ. ദുഷ്കർമ്മങ്ങളോ ആഭിചാരക്രിയകളോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊന്നും യാതൊരു ഫലവും ഉണ്ടാകില്ല. നമ്മുടെ കുടുംബത്ത് ഈ പ്രാർത്ഥന ജപിക്കുന്ന ചൊല്ലുന്ന കുടുംബത്ത് അനുഗ്രഹം മാത്രം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഓ മഹാത്മാവായ കർദമ, കർദമ മഹാമുനിയെയാണ് ഉദ്ദേശിക്കുന്നത്. കർദമ മഹാമുനിയെ പോലെ മഹാനായ ശ്രീ മഹാലക്ഷ്മി ദേവി, അതായത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണല്ലോ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പം കർദമ മഹർഷിയെ പോലെ മഹാനായ അല്ലെങ്കിൽ മഹതിയായ ശ്രീ മഹാലക്ഷ്മി ദേവി ഭൂമിയിൽ നിന്നുണ്ടായ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ നീ എൻ്റെ ജീവിതത്തിലേക്ക് വരികയും പത്മമാലയുള്ള ശ്രീദേവി എൻ്റെ കുടുംബത്തിൽ വസിക്കുകയും ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. മഹാത്മാവായ കർദമ എന്ന് പറഞ്ഞാൽ കർദമ മഹാമഹർഷി, അതായത് മഹാമുനി, അതീവ തേജസ്സും പാണ്ഡിത്യവും ഒക്കെ ഉള്ള ഒരു മഹർഷിയായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ മഹർഷിയെ അല്ലെങ്കിൽ ആ മുനിയുടെ സ്വഭാവം അടങ്ങിയ ശ്രീ മഹാലക്ഷ്മി ദേവി എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരൂ എന്നാണ് പറയുന്നത്. ഇത് ഐശ്വര്യദേവതയായ ശ്രീ മഹാലക്ഷ്മിയെ അഭിഷേകിച്ചാണ് പറയുന്നത്. കർദമ പ്രജാപതി എന്ന് പറയുന്ന ഒരു രാജാവ്, അതായത് കർദമ പ്രജാപതി എന്ന് പറയുന്ന മഹർഷി കശ്യപന്റെ പുത്രനും സൃഷ്ടിയുടെ ഒരു പ്രധാന ഘടകവുമായിട്ടാണ് നമ്മൾ ഐതിഹ്യങ്ങളിൽ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമെല്ലാം. പലർക്കും അറിയില്ല എങ്കിലും കർദമ മഹർഷി, അതായത് പ്രജാപതി എന്ന് പറയുന്ന ഒരു മഹർഷിയുണ്ട്. ആ മഹർഷി അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ശുദ്ധമായതും ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധിയുടേതുമായിരുന്നു. ശുദ്ധമായ വിഭവങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായിട്ടാണ് കർദമ മഹർഷിയെ, അതായത് കർദമ പ്രജാപതിയെ കണ്ടിട്ടുള്ളത്. ആ പ്രജാപതിയെ ഉദാഹരണമായി കണ്ടാണ് ശ്രീ മഹാലക്ഷ്മി ദേവി, ഓ മഹാത്മായ കർദമന്റെ രൂപത്തിലോ ഭാവത്തിലോ ജീവിക്കുന്ന മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ, എൻ്റെ കുടുംബത്തിൽ എല്ലാ രീതിയിലും ഐശ്വര്യം ഉണ്ടാക്കിത്തരൂ എന്നാണ് പറയുന്നത്. കർദമേന പ്രജാഭൂതാമയി സംഭവ കർദമ. ഭൂമിയിൽ നിന്നും ഉത്ഭവിച്ച ഐശ്വര്യത്തിൻ്റെ ദൈവീക രൂപമായ ശ്രീ കർദമ മഹാമുനി, കർദമ പ്രജാപതി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരൂ, എൻ്റെ ജീവിതം ഉജ്ജ്വലമാക്കൂ എന്നാണ് പറയുന്നത്. ശ്രിയം വാസയ മേ കുലേ മാതരം പത്മമാലിനീം. കമലപുഷ്പമാലയും കിരീടവും ധരിച്ച ശ്രീദേവി എൻ്റെ കുടുംബത്തിൽ ദിവ്യമായ മാതാവായി വാസം ചെയ്യട്ടെ. എൻ്റെ കുടുംബത്തിൽ വന്ന് എൻ്റെ സർവ ഐശ്വര്യങ്ങൾക്കും കാരണബോധയായിട്ട് കമലപുഷ്പത്തിൽ ജനിച്ച ശ്രീ മഹാലക്ഷ്മി വന്ന് എൻ്റെ കൂടെ വസിക്കൂ എന്നാണ് പറയുന്നത്. ശ്രീലക്ഷ്മിയുടെ അനുഗ്രഹം നിത്യമായി നമ്മെ കാത്തിരിക്കാൻ ഈ ശ്ലോകം ഹൃദയത്തിൽ തൊട്ട് ജപിക്കാം. ഓം ശ്രീയേ നമഃ, ഓം ശ്രീയേ നമഃ, ഓം ശ്രീയേ നമഃ എന്ന് നമ്മൾ ദിവസേന ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്കുണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും. ഐശ്വര്യത്തിനും സമൃദ്ധിക്കും ശ്രീദേവിയെ പ്രാർത്ഥിക്കുന്ന ഒരു ശ്ലോകം. കർദമം എന്ന ശുദ്ധമായ ഐശ്വര്യപ്രവാഹമുള്ള ഒരു മഹാമുനിയെ പ്രതിനിധീകരിച്ചിരിക്കുന്ന വരികൾ സമൃദ്ധിയുടെ പ്രതീകം നമ്മുടെ കുടുംബത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന മനോഹരമായ ഒരു രചന. അതാണ് ശ്രീ സൂക്തത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം എന്ന് പറയുന്നത്. കർദമേന പ്രജാഭൂത, അതായത് മണ്ണ്, പൃഥ്വി, തത്വം, സംസ്കാരത്തിൽ പൗരുഷത്തിൻ്റെ അടിസ്ഥാനം ഭൂതകാലത്ത് തന്നെ ഈ മണ്ണിൽ നിന്നും ഉണ്ടായിരിക്കുന്ന സർവചരാചരങ്ങൾക്കും അധിപനായ അത്രമേൽ സമൃദ്ധിയുടെയും സൃഷ്ടിയുടെയും ചിഹ്നമായ കർദമ മഹർഷിയെ പോലുള്ള ശ്രീ മഹാലക്ഷ്മി ദേവി എന്നിൽ വന്നു വസിക്കൂ, എൻ്റെ കുടുംബത്തിലേക്ക് വരൂ, എൻ്റെ സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റൂ എന്നാണ് പറയുന്നത്. മയി സംഭവ കർദമ, ഹേ കർദമ, നീയും ആ സമൃദ്ധിയും എനിക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിലേക്ക് പതിയട്ടെ. എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി എന്ന നിലയിൽ ഉടലെടുത്ത എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണമാകട്ടെ. ശ്രിയം വാസയാ മേ കുലേ, എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബത്തിലാകെ, വംശപരമ്പരയിലാകെ, എൻ്റെ കുടുംബത്തിൽ എനിക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ശ്രീ എന്ന ദൈവിക ഐശ്വര്യദേവിയെ സ്ഥിരതാമസമാക്കി തരൂ. അതായത് കർദമ എന്ന മഹർഷിയോട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങേപോലെ കഴിവും അങ്ങേപോലെ ധനസമൃദ്ധിയും നൽകാൻ കഴിവുള്ള ശ്രീ മഹാലക്ഷ്മി ദേവിയെ എൻ്റെ വീട്ടിലേക്ക് ആനയിക്കൂ, അതിനുള്ള അവസരമൊരുക്കിത്തരൂ. മാതരം പത്മമാലിനീം, പത്മമാല ധരിച്ചവളെ ലക്ഷ്മി ദേവിയെ മാതാവിനെ പോലെ കരുതലോടെ എൻ്റെ കുടുംബത്തിൽ സ്ഥിരതാമസമാക്കൂ, ദിവ്യശക്തിയായും എൻ്റെ കുടുംബത്തിലേക്ക് വന്നു ചേരൂ ഭഗവതി. അതിനായി കർദമ മഹർഷിയുടെ സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഈ പതിനൊന്നാമത്തെ ശ്ലോകം ശ്രീസൂക്തത്തിൽ പറയുന്നത്. ഈ ശ്ലോകം ശുദ്ധമായ മനസ്സോടെ ഉച്ചരിച്ചാൽ പവിത്രമായ സമൃദ്ധിയും കുടുംബതലത്തിൽ വന്നു ചേരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.